മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം കാലഘട്ടത്തിനാവശ്യമാണെന്ന് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. നിരണം ജാമിയ അൽ ഇഹ്സാൻ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മത ഭൗതിക ആധുനിക വിദ്യാഭ്യാസം വർത്തമാന കാലഘട്ടത്തിന് ആവശ്യമാണെന്നും ഇസ്ലാമിനെക്കുറിച്ച് പ്രചരിക്കുന്ന തെറ്റിദ്ധാരണകൾ നീക്കാൻ അത് ഏറെ സഹായകരമാകുമെന്നും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ അഭിപ്രായപ്പെട്ടു. മാന്നാർ നിരണം ജമിയ അൽ ഇഹ്സാൻ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വർഗീയതയ്ക്കും ഭീകരവാദത്തിനും ഇസ്ലാം എതിരാണെന്നും അവ ഉന്മൂലനം ചെയ്യാനാണ് പണ്ഡിതന്മാർ ശ്രമിക്കേണ്ടതെന്നും കാന്തപുരം കൂട്ടിച്ചേർത്തു.
എല്ലാവരും ഇങ്ങനെ തെറ്റിദ്ധരിച്ചാൽ ഇസ്ലാം വർഗീയതയാണ് എന്ന് പറയുന്നവരാണ് ഇവിടെ കുറേ വിഭാഗം ആളുകൾ. അതല്ലാന്ന് നമ്മൾ പറയണമെങ്കിൽ നമ്മൾ ചരിത്രം പഠിക്കണം, യഥാർത്ഥത്തിലുള്ള അറിവ് സമ്പാദിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ അൽ എഹ്സാൻ പോലെയുള്ള സ്ഥാപനങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും വേണം. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാ ജില്ലകളിലും ഏകദേശം ഇങ്ങനെയുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ മത ഭൗതിക സാങ്കേതിക സമന്വയ വിദ്യാഭ്യാസം എന്നൊരു ലക്ഷ്യമാണ് എന്നല്ലാതെ ആഖിറത്തിലേക്ക് ചിന്തിപ്പിക്കാത്ത ഒരു ഭൗതികമായ അറിവ് നമ്മളിൽ ഉണ്ടാവുകയില്ല.
സ്വാഗത സംഘം ചെയർമാൻ മാന്നാർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. നാസിമുദ്ദീൻ തങ്ങൾ ജോനകപ്പുറം പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ഹാഫിൾ മുഹമ്മദ് ഖുറാൻ പാരായണം നിർവഹിച്ചു. Finishing institute chairman P K. Badusha Saqafi ആമുഖ പ്രഭാഷണം നടത്തി. അൽ ഇഹ്സാൻ ഫിനിഷിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഫാളിൽ ഇഹ്സാനി സനദ് ദാനവും സ്വഹീഹുൽ ബുഖാരി ദർസ് ആരംഭവും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നിർവഹിച്ചു. സയ്യിദ് ഇബ്രാഹിം മൻസൂർ അൽ ബുഖാരി തങ്ങൾ താത്തൂർ സമാപന പ്രാർത്ഥന നടത്തി. അൽ ഇഹ്സാൻ ജനറൽ സെക്രട്ടറി ഡോക്ടർ അലി അൽ ഫൈസി അൽ ഇഹ്സാൻ, സയ്യിദ് അഹമ്മദ് ജിഫ്രി തൊടുപുഴ, സിറാജുൽ ഉലമ ഹൈദ്രോസ് മുസ്ലിയാർ, ത്വാഹ മുസ്ലിയാർ കായംകുളം, സയ്യിദ് മുർഷിദ് തങ്ങൾ ഹൈദ്രോസി, സയ്യിദലവി ഫൈസി, ടി.എ. ത്വാഹ സ അദി, മുഹമ്മദ് അലി നൂറാനി, ഇമാം ഹാഫിസ് നൌഫൽ ഹുസ്നി, എ സലീം തിരുവല്ല, അൽ ഇഹ്സാൻ സെക്രട്ടറി കെ.എ. കരീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.